Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫുഡ് സേഫ്റ്റി ആക്റ്റിലെ ചാപ്റ്റർ 4 ആണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ syllabus ഇൽ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു പോർഷനാണ് ചാപ്റ്റർ 4 കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ നമുക്ക് ആദ്യം ആദ്യം നോക്കിപ്പോകാം. അപ്പോൾ ചാപ്റ്റർ 4-ൽ എന്താണെന്ന് നമ്മൾ ഓൾറെഡി അറിയാം. General provisions as to articles of food എന്നറിയാം. പിന്നെ ഇതിനകത്ത് വരുന്ന സെക്ഷൻസ് സെക്ഷൻ 19, 20, 21, 22, 23, 24 ഇത്രയും വരെയാണെന്നറിയാം. അപ്പോൾ അതിലെ ഓരോന്നും നമുക്ക് എന്താണെന്നുള്ള ഉള്ളിലോട്ട് ഇറങ്ങി നോക്കാം കേട്ടോ. ശരി, അപ്പോൾ നമ്മുടെ റിവിഷൻ ബാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സക്സസ്ഫുള്ളി 2 വീക്സ് കംപ്ലീറ്റഡ് ആയി. നല്ല രീതിയിൽ എക്സാംസ് ഒക്കെ ഇടുന്നുണ്ട്, എല്ലാ ദിവസവും എക്സാം ഇടുന്നുണ്ട്. നന്നായിട്ട് തന്നെ കുട്ടികൾ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ടെലഗ്രാമിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാകും കേട്ടോ. ഓക്കെ, അപ്പോൾ സെക്ഷൻ 19 എന്താണ്? Use of food additive or processing aid. നമ്മൾ നേരത്തെ ഡെഫിനിഷൻസ് പറഞ്ഞപ്പോൾ ക്ലോസ് കെയിൽ പറഞ്ഞതാണ് ഫുഡ് അഡിറ്റീവ് എന്താണെന്നുള്ളത്. ഫുഡ് അഡിറ്റീവ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകിച്ച് ന്യൂട്രീറ്റീവ് വാല്യൂ ഉണ്ടോ? ഇല്ല, അതിന് ന്യൂട്രീറ്റീവ് വാല്യൂ ഒന്നുമില്ല. പക്ഷെ നമ്മളുടെ ഫുഡിൻ്റെ എന്തെങ്കിലും ഓർഗനോലെപ്റ്റിക് ക്യാരക്ടേഴ്സ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിങ് ടൈമിലോ പാക്കേജിങ് ടൈമിലോ ഒക്കെ ആഡ് ചെയ്യുന്ന ഹാനികരമല്ലാത്ത വസ്തുക്കളാണ് ഫുഡ് അഡിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫുഡ് അഡിറ്റീവോ അല്ലെങ്കിൽ നമ്മൾ ഫുഡ് പ്രോസസ്സിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന എന്തെങ്കിലുമോ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉപയോഗം എങ്ങനെ ആയിരിക്കണം എന്നാണ് ഈ ചാപ്റ്റർ 4-ലെ സെക്ഷൻ 19-ൽ പറയുന്നത്. എന്താണ് പറയുന്നത്? No article of food shall contain any food additive or processing aid unless it is in accordance with the provisions of this act and regulations made thereunder. ഈ ആക്ടിനനുസരിച്ചും ഇതിൻ്റെ റെഗുലേഷൻസിനനുസരിച്ചും മാത്രമേ എന്ത് ആഡ് ചെയ്യാൻ പാടുള്ളൂ, ഫുഡ് അഡിറ്റീവോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള പ്രോസസ്സിങ് ആഡും ആഡ് ചെയ്യാവൂ. ഓക്കെ, ഇതിൽ നിഷ്കർഷിച്ചിട്ടുണ്ട് ഉള്ള ഒരു രീതിയുണ്ട്, അതിന് വെളിയിലായി പോവരുത്. ഓക്കെ, അപ്പോൾ അതായി. Then section 20 പറയുന്നത് contaminants, naturally occurring toxic substances, heavy metals etcetera. Okay, നമ്മൾ മാലിന്യം എന്ന് പറയുന്ന കണ്ടാമിനൻസ് അതുപോലെ നാച്ചുറലി തന്നെ കാണപ്പെടുന്ന ടോക്സിക് സബ്സ്റ്റൻസസും ഹെവി മെറ്റൽസും എങ്ങനെയാണെന്നുള്ളതാണ് 20-ൽ പറയുന്നത്. എന്താ പറയുന്നത്? No article of food shall contain any contaminant, അല്ലേ? ഫുഡിൽ ഒരു തരത്തിലും എന്ത് പാടില്ല, കണ്ടാമിനൻറ്റോ അല്ലെങ്കിൽ നാച്ചുറലി ഒക്കറിങ് ടോക്സിക് സബ്സ്റ്റൻസസോ അല്ലെങ്കിൽ ടോക്സിൻസോ അല്ലെങ്കിൽ ഹോർമോൺസോ അല്ലെങ്കിൽ ഹെവി മെറ്റൽസോ ഒന്നും കാണാൻ പാടില്ല. എങ്ങനെ? In excess of such quantities as may be specified by regulations. ഇപ്പോൾ നാച്ചുറലായിട്ട് ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ഈ ഒരു പ്രോസസ്സിങ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഉണ്ടാവുമെന്ന് വെച്ചോ, അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത് ആ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാണ് അല്ലേ, അതങ്ങനെ വന്നു കൂടും. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും, പ്രോസസ്സിങ് ടൈമിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ടോക്സിസിറ്റി കൂടുതലാണ്, ആ ഒരു ടോക്സിക് സബ്സ്റ്റൻസിൻ്റെ എമൗണ്ട് എന്താണ് ഈ FSS-ൽ റൂൾസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറേ സ്റ്റാൻഡേർഡ് വാല്യൂസ് ഉണ്ട്. സോ അതിൻ്റെ ഉള്ളിൽ നിൽക്കണം, അതിൽ നിന്ന് പുറത്ത് പോകാൻ പാടില്ല. ഓക്കെ, അതാണ് സെക്ഷൻ 20-ൽ പറയുന്നത്. സെക്ഷൻ 21-ലാണെങ്കിലോ pesticides, veterinary drugs residues, antibiotic residues and microbiological counts. ഇതിനകത്ത് പറയുന്നത് പെസ്റ്റിസൈഡുകൾ, കീടനാശിനി, വെറ്ററിനറി ഡ്രഗിൻ്റെ അവശിഷ്ടങ്ങൾ, റെസിഡ്യൂസ്, ആൻറ്റിബയോട്ടിക്സിൻ്റെ റെസിഡ്യൂസ്, അതുപോലെ മൈക്രോബയോളജിക്കൽ കൗണ്ട്സ്, ഓക്കെ, എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഒന്ന്, നോ ആർട്ടിക്കിൾ. അപ്പോൾ ഇതിൻ്റെ 21-ൻ്റെ സബ്സെക്ഷനായിട്ടാണ് പറയുന്നത്, ശ്രദ്ധിച്ചോളുക. 21-ൻ്റെ സബ്സെക്ഷനിൽ രണ്ട് പേരാണ്, ഒന്നും രണ്ടും. സോ സബ്സെക്ഷൻ 1-ൽ പറയുന്നത് no article of food shall contain insecticides or pesticide residues, veterinary drug residues, antibiotic residues, solvent residues, pharmacological active substances and microbiological counts in excess of such tolerance limit as may be specified by regulations. Same തന്നെയാണ് ഇതും, എന്ത് പാടില്ല, റെഗുലേഷൻസിൽ പറയുന്നതിൻ്റെ ലിമിറ്റിനേക്കാളും കൂടാൻ പാടില്ല. രണ്ടാമത്തെ സബ്സെക്ഷൻ പറയുന്നത് no insecticide shall be used directly on article of food except fumigants registered and approved under the Insecticides Act 1968. ഒരു തരത്തിലുള്ള ഇൻസെക്ടിസൈഡിനെയും ഡയറക്റ്റായിട്ട് ഫുഡിലോട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഫുഡിൽ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ എക്സെപ്റ്റ്, ഒരു എക്സെപ്ഷൻ ഉണ്ട്. ആർക്കാണ് എക്സെപ്ഷൻസ് വരുന്നത്? ഫ്യൂമിഗൻസിന് മാത്രം. അത് തന്നെ എങ്ങനെയായിരിക്കും? രജിസ്റ്റേർഡ് ആൻഡ് അപ്രൂവ് ആയിരിക്കണം. എവിടെ? ഇൻസെക്ടിസൈഡ്സ് ആക്ട് 1968 പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് അപ്രൂവ് ചെയ്ത ഫ്യൂമിഗൻസിനെ മാത്രമേ എന്തിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ? ഫുഡിൽ, ഏതൊരു ആർട്ടിക്കിൾ ഓഫ് ഫുഡിലും യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അടുത്തത് സെക്ഷൻ 22 നോക്കാം. Genetically modified foods, organic foods, functional foods, proprietary foods etcetera. പലതരത്തിലുള്ള ഫുഡ് ഉണ്ടല്ലോ, അതിനെപ്പറ്റിയാണ് 22-ൽ പറയുന്നത്. നോക്കിയേ, save as otherwise provided under this act and regulations made thereunder, no person shall manufacture, distribute, sell or import any novel food, genetically modified articles of food, irradiated food, organic foods, foods for special dietary uses, functional foods, nutraceuticals, health supplements, proprietary foods and such other article of food which the central government may notify in this behalf. Okay, അപ്പോൾ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഒരു പ്ലാന്റിൻ്റെ ജീനിൽ ഓൾട്രേഷൻസ് വരുത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫുഡാണ്. ആ പ്ലാന്റാണ് ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള പ്ലാന്റ്. അതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ട്സ് ആണ് ജനറ്റിക്കലി മോഡിഫൈഡ് എന്താ പറയാനാ ഫുഡ് ഫ്രൂട്ടോ സംതിങ് എന്താണോ അതിൻ്റെ സർവീസ് അത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഓണായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനെ സെല്ല് ചെയ്യാനോ ഒന്നും പറ്റില്ല. അതായത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ ഉണ്ടാവണം. ഓക്കെ, പിന്നെ ജനറ്റിക്കലി മോഡിഫൈഡ് ഒക്കെ ആണെങ്കിൽ genetically engineering approved committee approve ചെയ്താൽ മാത്രമേ നമുക്ക് അവരെ സെല്ല് ചെയ്യാനോ മാനുഫാക്ചർ ചെയ്യാനോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒക്കെ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു ആക്റ്റിൽ പറയുന്ന, ഈ ഒരു ആക്റ്റിലാണ് എന്തൊക്കെ പറയുന്നത്? GM food ആയിക്കോട്ടെ, ഓർഗാനിക് ഫുഡ് ആയിക്കോട്ടെ, ഫങ്ഷണൽ ഫുഡ് ആയിക്കോട്ടെ, പ്രൊപ്രൈറ്ററി ഫുഡ്സ് ആയിക്കോട്ടെ, എന്ത് പുതിയൊരു ലേബലിൽ വരുന്ന ഫുഡാണെങ്കിലും അതെല്ലാം എന്തായിരിക്കണം? പ്രോപ്പറായിട്ട് അതിന് ഒരു അപ്രൂവൽ ഉണ്ടായിരിക്കണം. അതല്ലാണ്ട് അതിനെ മാനുഫാക്ചർ ചെയ്യാനോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ സെല്ല് ചെയ്യാനോ, പിന്നെ എന്തെങ്കിലും പുതിയ ഫുഡിനെ നമ്മളിവിടെ ഇമ്പോർട്ട് ചെയ്യല്ലോ, അങ്ങനെയോ ഇറാഡിയേറ്റഡ് ഫുഡ് കാണിക്കാനോ ഓർഗാനിക് ഫുഡ് കാണിക്കാനോ പിന്നെ ഒരു ഫുഡ് ഇന്ന ഒരു സ്പെഷ്യൽ ഡയറ്ററി യൂസിന് വേണ്ടിയിട്ട് നല്ലതാണെന്ന് പറയാനോ അങ്ങനെയൊന്നും പറ്റില്ല. അതിനൊക്കെ പ്രത്യേകിച്ച് എന്തുണ്ട്? റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് മാത്രമേ ഇതിൻ്റെ സെല്ലിങ്ങും മാനുഫാക്ചറിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ. Then section 23-ലോട്ട് പോവാം. Packaging and labelling of foods. Okay, packaging and labelling of foods. ഇതിൽ സബ്സെക്ഷൻ 1ഉം 2 ആണ് പറയുന്നത്. സബ്സെക്ഷൻ 1-ൽ പറയുന്നത് no person shall manufacture, distribute, sell or expose for sale or dispatch or deliver to any agent or broker for this purpose of sale any packaged food products which are not marked and labeled in the manner as may be specified by regulations. Okay, അപ്പോൾ നമ്മളൊരു ഫുഡിൻ്റെ സെല്ലിങ് എങ്ങനെയായിരിക്കണം? അത് തുറന്നു വെച്ചിട്ടാണോ? അല്ല, അതിന് ഒരു പാക്കേജിങ് ഉണ്ടാവണം. ഇനി അതിൻ്റെ പാക്കേജിങ്ങിൽ തന്നെ സെപ്പറേറ്റ് പാക്കേജിങ് എന്താണ് അതോറിറ്റീസ്, പാക്കേജിങ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ആ സ്റ്റാൻഡേർഡിൽ അവർ പറയുന്നുണ്ട് ഇത്ര mm എന്താണ് ഇപ്പോൾ പ്ലാസ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എന്തായിരിക്കണം. അതുപോലെ ഒരു ലേബലെന്ന് പറയുമ്പോൾ, ഫുഡിൻ്റെ ലേബലെന്ന് പറയുമ്പോൾ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ്, പിന്നെ ബെസ്റ്റ് ബിഫോർ ഡേറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, ഈവൻ ആ ഫോണ്ടിൻ്റെ, അതിൽ യൂസ് ചെയ്യുന്ന ഫോണ്ടിൻ്റെ സൈസ് വരെ അതിൽ പറയുന്നുണ്ട് ഇത്തരം സ്റ്റാൻഡേർഡുകളിൽ. ഓക്കെ, അപ്പോൾ അതാണ് എന്തിൽ പറയുന്നത്, അങ്ങനെ ആയിരിക്കണം. അതായത് നമ്മുടെ ഇഷ്ടത്തിനുള്ള മാർക്കിങ്ങോ ഒന്നും പാടില്ല പാക്കേജിങ് ചെയ്യുമ്പോൾ. Then provided that the labels shall not contain any statement, claim, design or device which is false or misleading in any particular concerning the food products contained in the package or concerning the quantity or the nutritive value implying medicinal or therapeutic claims or in relation to the place of origin of the said food products. Okay, അപ്പോൾ ഇതിനകത്ത് ഫാൾസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മിസ്ലീഡിംഗ് ആയിട്ടുള്ള യാതൊരു ക്ലെയിമും വയ്ക്കാൻ പാടില്ല, അല്ലേ? അപ്പോൾ അതായി. Then section 2-ൽ പറയുന്നത് subsection 2 സബ്സെക്ഷൻ 2-ൽ പറയുന്നത് every food business operator, FBOനെയാണ് പറയുന്നത്. Every food business operator shall ensure that the labelling and presentation of food, including their shape, appearance or packaging, the packaging materials used, the manner in which they are arranged and the setting in which they are displayed and the information which is made available about them through whatever medium does not mislead consumers. Okay. പിന്നെ പറയുന്നത് ആദ്യം പറഞ്ഞ എന്തോന്നാണ്, ഈ ലേബലിൽ യാതൊരു തരത്തിലുള്ള മിസ്ലീഡിങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും വരരുതെന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത് പറയുന്നത് FBOനെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്, ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ എന്തായിരിക്കണം, shall ensure that the labelling and presentation of food, എന്താണ് food, the manner in which they are arranged and the information which is made available whatever medium does not mislead. Okay, അടുത്തത് ഈ സെയിം മുകളിൽ പറഞ്ഞ അതേ കാര്യം തന്നെ ഒന്നും കൂടി ആരുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്, FBOൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ FBO എന്ത് ശ്രദ്ധിക്കണമെന്നാണ്, he should ensure, അദ്ദേഹമാണിത് ശ്രദ്ധിക്കേണ്ടത്, ഫുഡിൻ്റെ ലേബലിങ്ങിലും അതിൻ്റെ പ്രസൻറ്റേഷനിലും ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൺസ്യൂമേഴ്സിലോട്ട് പോവാതിരിക്കാൻ. ഓക്കെ, then 24, section 24 നോക്കാം. Restrictions of advertisement and prohibition as to unfair trade practices. Okay, എന്താണ് അൺഫെയർ എന്ന് പറയുമ്പോൾ ഫെയർ അല്ലാത്ത അല്ലേ, നമ്മൾ നീതിക്ക് യുക്തിപരമല്ല, നല്ലതല്ലാത്ത ട്രേഡ് പ്രാക്ടീസസ് ഉണ്ടാവുമല്ലോ, വ്യാപാരങ്ങൾ. അപ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയിട്ട്, അതുപോലെ അഡ്വർടൈസ്മെൻറ്റ്, ഫാൾസ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സ്, ഇപ്പം നമ്മൾ പറയാം ഓരോ എന്താണ് ഈ പരസ്യങ്ങളെന്ന് പറയുമ്പോൾ അതിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. സോ അതെന്തൊക്കെയാണെന്നുള്ളതാണ് 24-ൽ പറയുന്നത്. ഇതിൽ സെക്ഷൻസ്, ഈ ഒരു 24 എന്ന് പറയുന്ന സെക്ഷനകത്ത് സബ് സെക്ഷൻസും വരുന്നുണ്ട്, അതുപോലെ ക്ലോസുകളും വരുന്നുണ്ട്. എടുത്ത് പഠിച്ചു വയ്ക്കുക. സെക്ഷൻ 24-ന്റെ സബ്സെക്ഷൻ 1 നോക്കാം. No advertisement shall be made of any food which is misleading or deceiving or contravenes the provisions of this act, the rules and regulations made thereunder. അപ്പോൾ ആദ്യം പറയുന്നത് അഡ്വർടൈസ്മെൻ്റ് എല്ലാം ചെയ്തോ, പക്ഷേ അതൊന്നും എന്തിനാവരുത്, നമ്മുടെ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ പറയുന്നതിന് എതിരാവുകയോ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിനെ മിസ്ലീഡ് ചെയ്യുകയോ ചെയ്യുന്ന തരത്തിലൊന്നും ആവരുത്. Then 2-ൽ പറയുന്നത്, സബ്സെക്ഷൻ 2-ൽ പറയുന്നത്, no person shall engage himself in any unfair trade practice for purpose of promoting the sale, supply, use and consumption of articles of food or adopt any unfair or deceptive practice, including <clears throat> the patience of making any statement whether orally or in writing or by visible representation. Okay, അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മുടെ ഒരാളും തന്നെ എന്ത് ചെയ്യരുത്, അൺഫെയർ ട്രേഡ് പ്രാക്ടീസസ് ചെയ്യരുത്. ഓക്കെ, അതായത് അവരുടെ സെയിലിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അവർക്ക് കൂടുതൽ ഡിസ്ട്രിബ്യൂഷൻ നടക്കാൻ വേണ്ടിയിട്ടോ സെല്ലിംഗ് നടക്കാൻ വേണ്ടിയിട്ടോ ഒന്നും അൺഫെയർ ആയിട്ടുള്ള ട്രേഡ് പ്രാക്ടീസസ് ഒന്നും ചെയ്യരുത്. അത് ഏതൊരു രീതിയിലായാലും അവരിപ്പോൾ പറയുന്ന സ്റ്റേറ്റ്മെൻ്റ് ആവാം, അല്ലെങ്കിൽ റിട്ടേൺ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വരാം, അല്ലെങ്കിൽ അവരുടെ വിസിബിൾ റെപ്രസെൻറ്റേഷൻ ആവാം. ഇതിലൊന്നും തന്നെ അങ്ങനത്തെ എന്താണ് പ്രൊമോഷന് വേണ്ടി മാത്രമായിട്ടുള്ള, പ്രൊമോഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ള അൺഫെയർ രീതികളൊന്നും പാടില്ല. അതിൽ പറയുന്നത് which close എയിൽ പറയുന്നത് falsely represents that the foods are of a particular standard, quality, quantity or grade composition. അതിലൊന്നാമത്തെ കാര്യമാണ്, ചിലരിങ്ങനെ പറയും, നമ്മുടെ ഒരു ഫുഡ് ഒരാൾ ഇറക്കുകയാണ്, എന്നിട്ട് പറയാണ് ഈ ഫുഡിനകത്ത് ഇന്ന ഇന്ന ക്വാളിറ്റീസ് ഉണ്ട്, അതിൻ്റെ സ്റ്റാൻഡേർഡ് ഇതാണ്. ഇപ്പം കുങ്കുമപ്പൂവിൻ്റെയൊക്കെ ഇത് വരത്തില്ലേ, കുങ്കുമപ്പൂവിൻ്റെ മായം ചേർന്ന ഗ്രേഡ് കുറഞ്ഞതൊക്കെ. അപ്പോൾ ആ ഗ്രേഡ് കുറഞ്ഞതാണെങ്കിൽ അവരങ്ങനെ തന്നെ പറയണം, ഇത് ഗ്രേഡ് കുറഞ്ഞ എന്താണ് സാഫ്രൺ ആണെന്ന് തന്നെ പറയണം. പക്ഷേ അതിന് പകരം അവർ ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി സാഫ്രൺ, ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് ഇത്രയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പിന്നെ ഇത് സ്റ്റാൻഡേർഡ് വളരെ കൂടിയതാണ്, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ എന്തു പറയാനാ മൊത്തത്തിലൊരു ഫാൾസായിട്ട് തെറ്റ് പറയുന്ന മുഴുവനും തെറ്റാണ്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പർട്ടിക്കുലർ സ്റ്റാൻഡേർഡ് നല്ലതാണെന്നോ ക്വാളിറ്റി നല്ലതാണെന്നോ ക്വാണ്ടിറ്റി ഭയങ്കരമാണെന്നോ പിന്നെ അവരുടെ ഗ്രേഡ് കമ്പോസിഷൻ, ഇതിനകത്തുള്ള കമ്പോസിഷൻ്റെ നമ്മൾ ഗ്രേഡിങ് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമാണെന്നോ അങ്ങനെയൊന്നും പറയരുത്. ഏതുവരെ ആ ഒരു ഫുഡിന് അത്രയും ക്വാളിറ്റി ഒന്നും ഇല്ല എങ്കിൽ അതിനെ കയറ്റി പറയാൻ പാടില്ല. അതെല്ലാം എന്തിലാണ് വരുന്നത്? ഈ പറയുന്ന അഡ്വർടൈസ്മെൻറ്റിൻ്റെ റെസ്ട്രിക്ഷനിൽ അവരെടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ ക്ലോസ് ബി നോക്കാം. Makes a false or misleading representation concerning the need for or the usefulness. ഒരു ഫുഡിൻ്റെ ഈ ഒരു ഫുഡ് ഇറക്കുകയാണ്, എന്നിട്ട് പറയണേ ഇത് നിങ്ങൾക്ക് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, പക്ഷെ അത് ആ ഒരു പർപ്പസിന് ചിലപ്പോൾ അത്ര എഫക്റ്റീവ് ആയിരിക്കത്തില്ല. പക്ഷെ അവരിങ്ങനെ അടിച്ചു പറയും ഇത് നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് എന്തായാലും കിട്ടും, നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ് ഫോൾസായിട്ട്, അവർക്കും അറിയാം ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്ന്. പക്ഷെ അവരെന്ത് ചെയ്യാണ്, ഫോൾസായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൺസ്യൂമേഴ്സിനെ മിസ്ലീഡ് ചെയ്തുകൊണ്ടുള്ള പരസ്യമാണ് അവരിറക്കുന്നത്. ഓക്കെ, അതാണ് ബിയിൽ വരുന്നത്. Then സിയിൽ എന്ത് പറയുന്നു? Gives to the public any guarantee of the efficacy that is not based on an adequate or scientific justification thereof. ഇപ്പോൾ ഹെയർ ഓയിൽസ് ഒക്കെ പോലെ ഒരുപാട് പ്രോഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ചിലരൊക്കെ എന്താണ് ഇപ്പം ജസ്റ്റ് ഒരു സയൻറ്റിഫിക് പ്രൂഫും ഇല്ലാണ്ട് വെറുതെ തന്നെ എന്താണ് കുറേ ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളിലോട്ട് ഇത് ഇത്രയും ഇത് എഫിഷ്യൻ്റ് ആണ്, ഭയങ്കരമായിട്ടുള്ള വർക്കിംഗ് ആണ്, ഭയങ്കര റിസൾട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ആവശ്യമില്ലാത്ത ഗ്യാരണ്ടിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതെങ്ങനെയായിരിക്കണം, ആഡിക്വേറ്റ് ആയിട്ടുള്ള ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അതില്ലാണ്ട് നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം എന്തിൽ വരും? ഫോൾസ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റിൽ വരും. പിന്നെ provided that where a defence is raised to the effect that such guarantee is based on adequate or scientific justification, the burden of proof of such defence shall lie on the person raising such defence. Okay, അത് വേണ്ട. അപ്പോൾ സെക്ഷൻ 24-ഉം കഴിഞ്ഞിട്ടുണ്ട്. അതിലെ രണ്ട് സബ്സെക്ഷനും പിന്നെ അതിൻ്റെ 3 ക്ലോസസ് ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. പിന്നെ ഇവിടെ ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ എന്താണ്, പിന്നെ ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡ് എന്താണ്, then organic food means എന്താണ്. Okay, organic food means food products that have been produced in accordance with specified organic production standards. പിന്നെ പ്രൊപ്രൈറ്ററി ആൻഡ് നോവൽ ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഇതെല്ലാം എക്സ്ട്രാ പോയിൻറ്റ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. നിങ്ങളുടെ ടൈം അനുസരിച്ച് റീഡ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യമായിട്ട് ഉള്ള വേണ്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.